ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Manu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ടു പോയിൻറ്റ് വൺ കരോക്കെ ആംപ്ലിഫയറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ട്രെൻഡ് ഇലക്ട്രോണിക്സിലെ യതീഷ് പുതിയൊരു കരോക്കെ ആംപ്ലിഫയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യതീഷിൻ്റെ അടുത്തോട്ട് പോയിട്ട് നമുക്ക് കരോക്കെ ആംപ്ലിഫയർ കാണാം, അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ യതീഷിൻ്റെ കടയിലോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഞാനങ്ങനെ നമ്മുടെ യതീഷിൻ്റെ ഷോപ്പിലെത്തി. യതീഷേ,
ആ, ഗുഡ് മോർണിംഗ് ചേട്ടാ.
Good morning.
Morning.
എന്താടേ ഫോൺ വിളിച്ചാ എടുക്കാത്ത ഇയാള്?
ഫോണ് വിളിച്ച് ഞാൻ അറിഞ്ഞില്ല, കേട്ടില്ല.
അറിഞ്ഞില്ലയോ?
ഇത് പാട്ട് ചെക്ക് ചെയ്തോണ്ടിരുന്നോണ്ടേ അറിഞ്ഞില്ല, കേട്ടില്ല.
അത് ശരി, ആണോ? കേട്ടില്ലേ? പിന്നെ എന്തുണ്ട്?
ഫോൺ ഇവിടെ എവിടെയോ കിടപ്പുണ്ട്.
അതോ കിടക്കുന്നു, ചുമ്മാ അല്ല ഇത് വിളിച്ചാലും എടുക്കത്തില്ല.
ഉം. ആ,
എന്തോ പണിയും.
ആ ഒരു മിസ് കോള്.
ആ, അതാ ഞാൻ വിളിച്ചായിരുന്നു. പിന്നെ എന്തുണ്ട്?
ആ
പുതിയ ആമ്പ് ചെയ്തെന്ന് പറഞ്ഞാ ഏതാ, ഇതാണോ?
ഉം, ദാണ്ട് ഇത് കംപ്ലീറ്റ് ആയി.
ആ, കൊള്ളാല്ലേ.
ഇത് നമ്മളെ കാസർഗോഡുള്ള ഒരു ചേട്ടന് വേണ്ടി ചെയ്തതാ.
ഇത് കാസർഗോഡോ?
കാസർഗോഡുള്ള പുള്ളി നേരിട്ട് ഇവിടെ വന്ന് ഇത് എടുത്തോണ്ട് പോകും.
ആ, അത് ശരി, കൊള്ളാലോ. എൻ്റെ ഫ്രണ്ട് ഇത് കരോക്കെ.
കരോക്കെ വരുന്ന കരോക്കെ മൈക്കൊക്കെ കണക്ട് ചെയ്ത് ഹെവി ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന
ആ ആ അപ്പോൾ ഇതിനെ ഒന്ന് പരിചയപ്പെടുത്തേ, ഒന്ന് ഓണാക്കിയത്.
ആണാക്കാം. ഞാൻ പാട്ട് കേട്ടോണ്ടിരുന്നയാ.
ആ, കൊള്ളാലോ.
ഉം.
പാട്ട് ഇപ്പം ഇടണ്ട, വേണ്ട, കോപ്പിറൈറ്റ് അടിക്കാം നമുക്ക്.
വേണ്ട,
പിന്നെ ഒരു നോൺ കോപ്പിറൈറ്റ് മ്യൂസിക് ഇടാം. അപ്പം ഇത് എത്ര വാട്ട്സാ ആമ്പ്?
അതും കിടപ്പുണ്ട്. ഇത് നൂറ് നൂറ് ചാനലും ഇരുന്നൂറ്റമ്പത് വാട്ട്സ് സബും.
ആ, പിന്നെന്ത് കരോക്കെ ഉണ്ടല്ലേ?
ജെ ബി എൽ പന്ത്രണ്ട് ഇഞ്ച് ജെ ബി എല്ലിന് വേണ്ടി കണക്ട് ചെയ്തത്. പിന്നെ കരോക്കെ നല്ല അടിപൊളി കരോക്കെയാ, നല്ല അടിപൊളി ക്വാളിറ്റിയാ.
ആ, ക്വാളിറ്റിയാ. കാണാനും നല്ല ലുക്കുണ്ട് കേട്ടോ.
ഈ ഡിസൈൻ ആകെ ആ കക്ഷി തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്തതാ.
ഈ പിന്നെ പാനൽ അവർ സജസ്റ്റ് ചെയ്ത് പറഞ്ഞ.
പാനല് പുള്ളി ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് എനിക്ക് ഇതേ മോഡൽ ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ
പറ്റുമെന്ന് പറഞ്ഞാൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇതേ മോഡൽ ചെയ്തെടുത്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അടിപൊളിയായി.
അത് ശരി, കൊള്ളാം, നല്ല രസമുണ്ട്. എന്തൊക്കെയാന്ന് ഒന്ന് പരിചയപ്പെടുത്തുമോ എന്തൊക്കെയാന്ന്?
പരിചയപ്പെടുത്താം.
ആ,
ഇതിനകത്ത് നമ്മൾ ഒരു സബ് സബിൻ്റെ കൺട്രോൾ ഇവിടെ ആയിട്ട് കൊടുത്തിരിക്കുന്നത് സബിൻ്റെത്.
സബിൻ്റെ. ആ ആ
പിന്നെ പവർ സ്വിച്ച് നമ്മളെല്ലാം വലിയ പവർ സ്വിച്ചിൻ്റെ ഫോർ വേ പവർ സ്വിച്ച്.
ആ ഫോർ വേ.
പിന്നെ മൈക്കിൻ്റെ രണ്ട് സ്ലോട്ട് അടുപ്പിച്ച് വെച്ച് ഇത് മൈക്കിൻ്റെ വോളിയം, ഇത് എക്കോ, ഇത് ഡിലേ, ഇത് മ്യൂസിക്. മ്യൂസിക് എന്ന് പറയുമ്പോൾ നമുക്ക് മൈക്ക് വോളിയം കൂട്ടി വെക്കണമെങ്കിൽ ഈ മ്യൂസിക്കിനകത്ത് കുറച്ച് വെച്ചാൽ മതി.
ഓ, ഓക്കെ ഓക്കെ.
അതായത് പാട്ട് കരോക്കെ ഇടുന്ന സമയത്ത് കരോക്കയുടെ വോളിയം കൂട്ടാൻ വേണ്ടി ഈ മ്യൂസിക്കിൻ്റെ കൺട്രോൾ കയറ്റി വെച്ചിരുന്നാൽ മതി.
ആ ഓ ഓ ഓ ഓ ഓക്കെ,
പിന്നെ ഒരു ബാസ്, ഒരു ട്രിപ്പിള്, പിന്നെ ഒരു വോളിയം.
വോളിയം, പിന്നെ യു എസ്.
പിന്നെ വോളിയത്തിന് തൊട്ട് താഴെ ഒരു യു എസ് ബി കൂടെ കൊടുത്ത്.
ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പാനൽ.
ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പാനൽ. സിമ്പിളാ,
പിന്നെ ഇത് ബ്ലൂടൂത്ത് പാനൽ വൈറ്റ് അല്ലേ?
വൈറ്റ് നല്ല പകാരിയുടെ നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്.
ആ, ഇപ്പോൾ എല്ലാത്തിലും വൈറ്റാണ് വെക്കുന്നല്ലേ പകാരിയുടെ. പിന്നെ ഇത് മീറ്റർ, ഓഡിയോ ലെവല്.
ഇത് Audio meter, audio level.
ആ ഹാ, ഓക്കെ.
ഇത് നമ്മൾ റൗണ്ട് മോഡൽ, അതിനകത്ത് ആ കക്ഷി കാണിച്ചതിനകത്തുള്ള മോഡൽ തന്നെ, അതുകൊണ്ട് അത് തന്നെ സെലക്ട് ചെയ്ത്.
ആ, അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ എത്ര വാട്ട്സ് കൊടുക്കാൻ പറ്റും?
പത്തിഞ്ചിൻ്റെ രണ്ടെണ്ണം കണക്ട് ചെയ്യാം, ത്രീ വേഗ കണക്ട് ചെയ്യാം.
പത്തിഞ്ചിൻ്റെ കണക്ട് ചെയ്യാം. ത്രീ വേ ഒക്കെ കണക്ട് ചെയ്യാമോ? കണക്ട് ചെയ്യാം.
നൂറ് വാട്ട്സിൻ്റെ ബോർഡ്, കറക്റ്റ് നൂറ് വാട്ട്സും ഉണ്ട്.
ഉണ്ട്. ഇത് ഫിനിഷായി ഇരിക്കുമല്ലേ?
ഫിനിഷ് ആയിരിക്കുക, കംപ്ലീറ്റ് ആയി.
ഫുള്ള് ഫിനിഷായി. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്കൊന്ന് മൈക്ക് ചെക്ക് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്.
ചെക്ക് ചെയ്യാം.
Hello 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 check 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 hello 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 ഓണാണോ? അപ്പം നമ്മൾ മൈക്കൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ക്വാളിറ്റി? എങ്ങനെയുണ്ട്? എക്കോയും ഡിലേയും എല്ലാം ഉണ്ട് കേട്ടോ. Hello check check. ഒരു പാട്ട് പാടി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നീ കരഞ്ഞാലീ കരയിത് പാതിരാ, നീ ചിരിച്ചാലീ തുറയ്ക്ക് ചാകര, വെയിൽ ചായമിടുന്നേ അന്തിമാനമെന്നോണം, നുണക്കുഴിച്ചേലുള്ള നിൻ കവിളിന്മേൽ, വെയിൽ ചായമിടുന്നേ അന്തിമാനമെന്നോണം, നുണക്കുഴിച്ചേലുള്ള നിൻ കവിളിന്മേൽ, അഴകുള്ള താളമേ ഒഴുകുന്നോരോടമേ, മതി മതി പിണക്കമെന്റെ ചന്തമേ, ഓമനപ്പുഴ കടപ്പുറത്തെന്നോമനേ പൊന്നോമനേ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ. അപ്പൊ അടിപൊളിയാട്ടോ, സൂപ്പർ, നല്ല രസമുണ്ട്. പാട്ട് പാടാനൊക്കെ അറിയാവുന്നവർക്ക് നല്ലപോലെ പാട്ട് പാടാം. ഞാൻ ചുമ്മാ ഇത് ചെക്ക് ചെയ്യാനായിട്ട് പാടിയതാണ്, എന്നെ പൊങ്കാല ഇടാൻ വരരുത്. ഓക്കെ, അപ്പം സംഭവം കൊള്ളാം കേട്ടോ. അപ്പം ബ്ലൂടൂത്ത് പെയർ ചെയ്ത് ഇപ്പം കരോക്കെയൊക്കെ ഇട്ട് പാട്ട് പാടുന്നവർക്കാണെങ്കിൽ അടിപൊളി കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റിയാണ് പാട്ട് പാടാനൊക്കെ. ഞാൻ കരോക്കെയൊക്കെ ഇട്ട് ഞാൻ പാട്ട് പാടി നോക്കിയായിരുന്നു, സംഭവം അടിപൊളിയാണ്. രണ്ട് മൈക്ക് കണക്ട് ചെയ്യാം, അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പം നമുക്കിതിനകത്തൊരു നോൺ കോപ്പിറൈറ്റ് മ്യൂസിക്കും കൂടെ വെച്ചൊന്ന് പ്ലേ ചെയ്തിട്ട് ഇൻസൈഡ് കാണിക്കാം.
അപ്പോൾ യതീഷ്, നമുക്ക് ആമ്പൊന്ന് തുറന്നൊന്ന് കാണിച്ചാലോ?
ഉം, തുറന്ന് നോക്കാം. വേണ്ട,
ഓക്കെ, സ്ക്രൂ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നല്ലേ?
കിട്ടത്തില്ലായിരുന്നു. ഞാൻ ടെസ്റ്റ് അടിച്ചോണ്ടിരുന്നേ കംപ്ലീറ്റ് ആയിട്ട്.
ആ ഓക്കെ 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 ഇതാണപ്പം ഉൾഭാഗം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തല്ലോ അല്ലേ?
ഉം.
ഏ അടിപൊളി, കൊള്ളാം. അപ്പോൾ യതീഷ് ട്രാൻസ്ഫോമറൊക്കെ പണിയിപ്പിച്ചേ അല്ലയോ?
ഉം, ഇതെല്ലാം വൈൻഡ് ചെയ്തേ.
വൈൻഡ് ചെയ്തയാ?
ഉം, വൈൻഡ് ചെയ്തേ. ഇത് നമുക്ക് ട്വൻറ്റി സെവൻ വോൾട്ട് ടെൻ ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ടെൻ ആമ്പിയറാ. ആ ഹാ ഹാ
പിന്നെ എല്ലാ സ- എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സപ്ലൈ ചെയ്ത് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ
ടോൺ കൺട്രോളിന് വേണ്ടിയാലും കരോക്കെ ബോർഡിന് വേണ്ടിയാലും സ്പീക്കർ പ്രൊട്ടക്ഷന്, ഫാന്, ലൈറ്റ് എല്ലാത്തിനും സെപ്പറേറ്റ് പവർ സപ്ലൈ എടുത്തിരിക്കുക.
ആ ഹാ ഓക്കെ. അപ്പോൾ ഇത് ബോർഡ് ഏതാ വെച്ചേക്കുന്നത്?
ഇത് ബോർഡ് വെച്ചിരിക്കുന്നത് മെഗാടെക്കിൻ്റെ ബോർഡാണ് സബിന് വേണ്ടി വെച്ചിരിക്കുന്നത്.
സബിന് വേണ്ടിയിട്ട്. ആ
പാരലൽ മോണോ എന്ന് പറഞ്ഞ ഒരു സീരീസ് വരുന്ന മോഡ്.
ഓക്കെ.
പിന്നെ യൂണിവേഴ്സൽ ഓഡിയൻസിൻ്റെ ചാനൽ ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ സ്റ്റീരിയോ എത്ര? നൂറ് വാട്ട്സ്.
നൂറ് വാട്ട്സ് കിട്ടും പക്ക.
പിന്നെ സബ്
സബ് ഇരുന്നൂറ്റമ്പത് വാട്ട്സ് കിട്ടും.
ഇരുന്നൂറ്റമ്പത് വാട്ട്സ്. ജെ ബി എല്ലിന് വേണ്ടിയിട്ടാണോ?
ജെ ബി എല്ലിന് വേണ്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് പന്ത്രണ്ട് ഇഞ്ച് ജെ ബി എല്ലിന് വേണ്ടി.
പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ച് വരെ കൊടുക്കാം. ഓക്കെ. അപ്പോൾ ടോൺ കൺട്രോളൊക്കെ ഏതാ വെച്ചേക്കുന്നത്?
ഉം, പന്ത്രണ്ട് ഇഞ്ച് വരെ കൊടുക്കും. ടോൺ കൺട്രോൾ നമ്മൾ ഡി ടെക്കിൻ്റെ ടോൺ കൺട്രോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഡി ടെക്കിൻ്റെ.
ടു വേയുടെ നല്ലൊരു ടോൺ കൺട്രോളാണ് ഇത്.
പിന്നെ ചെറിയ ബോർഡ് എന്തോ എസ് ഡിയുടെ സബിൻ്റെ ഫിൽറ്ററാ.
സബ് ഫിൽറ്റർ എസ് ബി ഓഡിയസിൻ്റെ എക്സ്ട്രാ എക്സ് ബാസ് ഒക്കെ വരുന്നൊരു ടൈപ്പാണ്.
ഓക്കെ ഓക്കെ.
കൊള്ളാം, നല്ലൊരു അടിപൊളി ഫിൽറ്റർ.
പിന്നെ ഡി ടെക്കിൻ്റെ തന്നെ കരോക്കെ ബോർഡാണ് വെച്ചേക്കുന്നല്ലേ?
കരോക്കെ ബോർഡാണ് ഉപയോഗിച്ചേക്കുന്നത്.
Karaoke mixer with echo delay.
എല്ലാം കൂടെ വരുന്നൊരു ബോർഡ്.
പിന്നെ കപ്പാസിറ്റർ ഇതൊക്കെ സെപ്പറേറ്റ് സപ്ലൈഡ് അല്ലേ?
ഇത് സപ്ലൈഡാ. അറുപത്തിമൂന്ന് വോൾട്ടും പതിനായിരത്തിൻ്റെ രണ്ടെണ്ണം.
ഓക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകം വശ ഉൾവശം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എന്നാലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കൊള്ളാം സംഭവം, അടിപൊളി. പിന്നെ ഫാൻ ഉണ്ടല്ലേ?
ഫാനുണ്ട്.
ഇത് തെർമോസ്റ്റാറ്റ് ഉണ്ടോ അതോ?
ഫാന് ഒരു ഫാന് ഇല്ല, ഒറ്റ ഫാനേ ഉള്ളു. പിന്നെ ഇത് ഓവറായിട്ട് ഹീറ്റ് ആകത്തില്ല, സപ്ലൈ എല്ലാം കറക്റ്റ് ആയതുകൊണ്ട് ഹീറ്റിംഗ് ഇഷ്യൂ വരുന്നില്ല.
കറക്റ്റ് ആയുണ്ട്. ഇത് സ്പീക്കർ പ്രൊട്ടക്ഷൻ ആണോ ഇരിക്കുന്നത്?
സ്പീക്കർ പ്രൊട്ടക്ഷനാണ് ടു പോയിന്റ് വണ്ണിൻ്റെ.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ആമ്പ് ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ കേട്ട് സൂപ്പർ, അടിപൊളി, നല്ല രസമുണ്ട്.
Thank you, thank you.
അപ്പോൾ ഇതാണ് ബ്ലൂടൂത്ത് ഒന്ന് പാട്ടൊന്ന് ഇട്ടേ, ഒന്നുകൂടെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാം. ഒന്ന് സൗണ്ട് ഇട്ടേ, സൗണ്ട് കേട്ടെ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ആമ്പിൻ്റെ ഇൻസൈഡും കാര്യങ്ങളൊക്കെ. ഫോൺ വിളിക്കുന്നതിനേക്കാൾ നല്ലത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നില്ലേ, നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണ്, ഏത് മോഡൽ കാര്യങ്ങളൊക്കെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴായാലും അത് തിരിച്ച് റിപ്ലൈ തരികയും ചെയ്യും, വിളിക്കുകയും ചെയ്യും.
എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ മെസ്സേജ് റിപ്ലൈ തരും. റിപ്ലൈ തന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ അനുസരിച്ചിട്ട് നമ്മൾ വിളിച്ച് ഞാൻ വിളിച്ച് സംസാരിച്ചെല്ലാം ക്ലിയർ ആകാം.
അപ്പം ക്ലിയർ ആക്കും.
കാരണം
അപ്പോൾ അത് നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുന്നതിനേക്കാൾ നല്ലത് വിളിച്ചു കഴിഞ്ഞാൽ ഇവൻ നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ എടുക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ ചെക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കാതെ കേൾക്കത്തുമില്ല. ഞാൻ തന്നെ വിളിച്ചു കഴിഞ്ഞാലും ഒന്നും കിട്ടത്തില്ല.
കേൾക്കത്തോലുമില്ല, അറിയത്തേ ഇല്ല.
നന്ന- പിന്നെ നമുക്കറിയാവുന്നതുകൊണ്ട് നേരിട്ടിങ്ങ് വരത്തേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ യതീഷിനെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റ് ബോക്സിലും എല്ലാം പിൻ ചെയ്തേക്കാം. പിന്നെ രതീഷിൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വീഡിയോയും അപ്ലോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഫുൾ വീഡിയോ ഉണ്ട്.
Trend Electronics എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ അന്നേരം സബ്സ്ക്രൈബ് ചെയ്തേക്കണം അല്ലേ? അതെ, സപ്പോർട്ട് ചെയ്യണം.
അതെ, എന്നിട്ട് ലൈക്കും കമൻറ്റും സപ്പോർട്ടും.
ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും എല്ലാം ചെയ്തേരാം കേട്ടോ. അപ്പം ആ, സ്ഥലം എന്ന് പറയുന്നത് kollam chandanathope കേട്ടോ. Chandanathope ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ അര കിലോമീറ്റർ അകത്തോട്ട് റെയിൽവേ ഗേറ്റൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ചാത്തനാംകുളം എന്ന് പറഞ്ഞാൽ ഒരു ബോർഡ് ഇരിപ്പുണ്ട്. അതിൻ്റെ തൊട്ട് ഒരു അമ്പത് മീറ്റർ അമ്പത് അമ്പത് മീറ്റർ ആ ഒരു ജംഗ്ഷൻ.
ആ ഒരു മട ഒരു ജംഗ്ഷൻ, മടന്തിയാരുവിള ജംഗ്ഷൻ എന്നാ പറയുന്നത് ജംഗ്ഷൻ.
അതെ.
അപ്പൊ ആ ജംഗ്ഷൻ
അപ്പം ഉം, ഇങ്ങോട്ട് വ- വ- കടയിലോട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാതൊന്നും വരരുത്. ചിലപ്പോൾ ഇവിടെ കാണത്തില്ല, സാധനം എടുക്കാനൊക്കെ പോവും. വിളിക്കാതെ വരുന്ന ചില ചില ടൈമിൽ എന്തായാലും ആൾ വരുമ്പോൾ ചിലപ്പോൾ ഇവിടെ കാണും, ചിലപ്പം കാണത്തില്ല.
ഓട്ടം കാണും.
അപ്പോൾ അതുകൊണ്ട് വിളിക്കുന്നതിനേക്കാൾ നല്ലത് വാട്സപ്പിൽ മെസ്സേജ് ഇടുക കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഉറപ്പായിട്ടും റിപ്ലൈ കൊടുക്കും റിപ്ലൈ കൊടുക്കും.
ഉറപ്പായിട്ടും റിപ്ലൈ എടുക്കും.
അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.
റിപ്ലൈ എടുക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെയ്ക്കും എല്ലാവർക്കും bye, see you, thank you for watching.